ഞാൻ ഉപോൽഘടകമായ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഈ വിഷയത്തേക്ക് വന്നാലോ?
ഉപോൽഘടക കോയ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇതിനാദ്യം ഉത്തരം പറയൂ. ഉപോൽഘടക കോയ അങ്ങനെയാട്ടോ നമ്മൾ പേരിടാൻ പോണേ, ഒന്നും വിചാരിക്കരുത്.
ഞാൻ ആ ഒരു സംഗതിയല്ല. അപ്പൊ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ പറയണല്ലേ?
ഇത് ശരിയല്ലല്ലോ.
ഞാൻ അപ്പൊ നിങ്ങൾക്കൊന്ന് ഒരു ഹിദായത്ത് തരണമെന്നുള്ള എനിക്ക് നിൽക്കുകയാണ്.
ഇതിപ്പോ നിങ്ങളെ ഇതായത് പോയി.
ആ അതങ്ങനെ പോകുന്നില്ല. അതങ്ങനെ അങ്ങനെ ആക്കി വെച്ചതാണ് ദൈവത്തിന്റെ സൃഷ്ടിപ്പ്. ആ സമയത്ത് അങ്ങനെയാണ്. ആ അപ്പൊ ഒരു യജ്ഞസുഖം അങ്ങനെ ഇട്ട് കൊടുത്തു.
അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടിപ്പ് അപ്പൊ അങ്ങനെയാണെന്ന് പറയുമ്പോ അപ്പൊ നിങ്ങൾ സമ്മതിക്കണം. അപ്പൊ പടച്ചോനിത് അറിയില്ലായിരുന്നു ഇല്ലേ ഇത് തെറ്റാണെന്ന്?
അത് അവരുടെ ശരീരത്തിൽ തെറ്റില്ല.
അവരുടെ ശരി എന്ന് പറഞ്ഞിട്ട് ശരിയില്ലല്ലോ. അള്ളാഹു പറയുന്നതല്ലേ അവരുടെ ശരി.
ശരിയല്ല, ശരീരത്ത്
അതാ പറയണത്, അള്ളാഹു പറയുന്നതല്ലേ അവർക്ക് അറിയുള്ളൂ.
അങ്ങനെ
ആ പറയുന്ന നിയമം എന്ത് തന്നെ ആയാലും അത് അള്ളാഹുവിനെ അറിയില്ലേ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം.
ഇങ്ങനെ ആദനബിനെ അവാബിനെ സൃഷ്ടിച്ചു, എന്നിട്ട് രണ്ടീസം രണ്ടീസം മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചു കൊടുത്തു.
ആ
ഈ പ്രവണത, ഈ ഒരു പ്രക്രിയ ശരിയാണോന്നോ തെറ്റാണ് ഞങ്ങൾ പറയണത്?
അത് തെറ്റല്ലേ? ആ അത് തെറ്റല്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങളെ പൂശുമെന്ന് ഞാൻ ചോദിച്ചു.
അത് ഞാൻ പറഞ്ഞില്ലേ. ആ പൂസൂലാന്ന് പറഞ്ഞു.
പൂശൂല. അപ്പൊ പിന്നെ ആദമിന്റെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂശുക എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുമെന്നാണ് ഞാൻ ചോദിക്കണത്.